Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
വയനാടിന്റെ ദുഃഖത്തിൽ പങ്കുചേരാനായി കണ്ണൂരിലെത്തിയ മണിപ്പൂർ വിദ്യാർത്ഥികൾ ഒരുമിച്ച് മെഴുകുതിരികൾ തെളിയിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായധനം കൈമാറുന്നതിന് മുൻപായി വയനാടിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും ദുഃഖത്തിൽ പങ്കുചേർന്നും മുഖ്യമന്ത്രിക്കുള്ള കത്തും കൈമാറി. മണിപ്പൂരിലെ പരമ്പരാഗത ആചാരപ്രകാരം വയനാട്ടിൽ മരണപ്പെട്ടവരോടുള്ള ആദരസൂചകമായി മണിപ്പൂരി ഷോളും കൈമാറി. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന മണിപ്പൂരിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം നൽകാനായി മണിപ്പൂരിന്റെ പരമ്പരാഗത ആചാരപ്രകാരം എത്തിയത്. ഒരു ലക്ഷം രൂപ സഹായധനം കണ്ണൂർ കളക്ടറേറ്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ എ ഡി എം കെ നവീൻ ബാബുവിന് വിദ്യാർത്ഥികൾ കൈമാറി. യൂണിവേഴ്സിറ്റിയിലെ എൽ എൽ ബി വിദ്യാർത്ഥി ഗൗലുങ്കമണിന്റെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിൽ പഠിക്കുന്ന മണിപ്പൂരി വിദ്യാർത്ഥികളിൽ നിന്നും ശേഖരിച്ച തുകയാണ് സഹായധനമായി നൽകിയത്.
The Kuki students, particularly from Kerala or from uh, across the globe, Manipur or whichever city, we are very serious concerned about this Wayanad landslide. The, gov- the state government have uh, two days mourning for this landslide, and even with the Kuki also we feel this uh, tragic landslide where more than two hundred people lost their life and thousands are displaced and uh, more than one hundred are missing. So we want to offer our condolence with candle lighting.
മണിപ്പൂരിൽ നിന്നുള്ള അൻപതോളം വിദ്യാർത്ഥികൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ degree, P G, P H D തുടങ്ങിയ കോഴ്സുകൾ ചെയ്യുന്നുണ്ട്. ഇരുപതോളം വിദ്യാർത്ഥികൾ കളക്ടറേറ്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പങ്കെടുത്തു. കണ്ണൂർ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥി ക്ഷേമ വിഭാഗം ഡയറക്ടർ ഡോക്ടർ നഫീസ ബേബിയുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾ കളക്ടറേറ്റിലെത്തിയത്.
Hariprasoon Jewellery, bus stand, Koothuparamba.